ഹായ് ഡിയേഴ്സ്, ഇന്ന് ചുരിദാർ മെറ്റീരിയലിൻ്റെ കളക്ഷനാണേ. കോട്ടണിൽ വരുന്ന സെറ്റാണ്. പ്യുവർ കോട്ടണിൽ ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റാണ് വരുന്നത്. First shade onion pink shade. അതിൻ്റെ യോക്കിൽ ഇങ്ങനെ ഒരു ബോക്സ് ടൈപ്പ് ഹാൻഡ് ബ്ലോക്കും അതിൻ്റെ ഉള്ളിലായിട്ട് ത്രെഡും സീക്വൻസും കൂടി വരുന്ന വർക്കാണ് പോയിട്ടുള്ളത്. നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡ്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ബാക്ക് പോർഷനിലും ആ ഒരു സെയിം ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റ് വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. പ്യുവർ കോട്ടണിൽ സെയിം കളർ ബോട്ടം, ദുപ്പട്ടയും വരുമ്പോൾ മൽക്കോട്ടണിൽ സെയിം പ്രിൻ്റ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 1285. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ്. യോക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ നല്ല മെറ്റീരിയലാണ്. ഇങ്ങനെ വരും ബോട്ടം, ദുപ്പട്ട സെയിം തന്നെ. നമ്മൾ ആദ്യം കണ്ട ആ സെയിം പാറ്റേണിൽ തന്നെയാണ്. കളർ ചേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. ഇങ്ങനെ വരും. നെക്സ്റ്റ് വൺ അതൊരു നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. കറക്റ്റ് കളറാണ് വരുന്നത്. ഇതാണ് top, bottom, dupatta same colour. അടുത്തത് ഒരു ബ്ലൂവിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡ്. ടോപ്പിന് നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം, ദുപ്പട്ട. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 1285. അടുത്ത കളക്ഷൻ ഒരു പാകിസ്ഥാനി സ്റ്റൈലിൽ വരുന്ന സെറ്റ്സാണ്. കോട്ടണിലാണ് വരുന്നത്. അതിൻ്റെ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ, ഇതൊരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. അതിൽ യോക്ക് ഇങ്ങനെ, ഇതിൽ ഫുള്ള് സ്റ്റിക്കർ വർക്കാണ് പോയിട്ടുള്ളത്. ത്രെഡ് വർക്കും കൂടി വരുന്നുണ്ട്. ഇത് മെറ്റീരിയൽ ഫുള്ള് അവർ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. പിന്നെ ഈ ഗ്രേ ഷെയ്ഡിൽ വരുന്ന എല്ലാം ഡിജിറ്റൽ പ്രിൻ്റാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഫുള്ള് സ്റ്റോൺ വർക്കും വരുന്നുണ്ട്.
ബാക്ക് പോർഷൻ വരുമ്പോൾ പ്ലെയിനായിട്ട്, സ്ലീവും പ്ലെയിനായിട്ടാണ് വരുന്നത്. സ്ലീവിൻ്റെ പോർഷൻ ഇതാണ്. ബോട്ടം കോട്ടണിൽ ഓഫ് വൈറ്റ്, ദുപ്പട്ട സിമ്പിളായിട്ടാണ് വരുന്നത്. ജോർജറ്റിൽ നല്ല നല്ല മെറ്റീരിയലാണ് ദുപ്പട്ടയുടെ. അതിൻ്റെ ഫോർ സൈഡിലും ലേസ് വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 799. അതൊരു ഓഫ് വൈറ്റ് ഷെയ്ഡായിരുന്നു. അടുത്തതൊരു ലൈറ്റ് ഗ്രേ ഷെയ്ഡാണ്. ഇങ്ങനെ വരും. ഫുള്ള് ആ ഒരു പാകിസ്ഥാനി കോൺസെപ്റ്റിലാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം, ദുപ്പട്ട. ഇപ്പോൾ റേറ്റ് വന്നിട്ട് 799. ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഷിപ്പിംഗ് ഫ്രീ ആയിരിക്കുമേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.